റൈനിങ് സീസണിൽ നമുക്ക് പാറ്റ, കൊതുക്, ഈച്ച, പല്ലി, ഉറുമ്പിൻ്റെ ശല്യമൊന്നും പറയണ്ട അല്ലേ. അതേപോലെ ഈച്ചയാണെങ്കിലും അവിടെ ഇവിടെയൊക്കെ പാറി പറന്നും ഭയങ്കര ഒരു ശല്യം. നമുക്ക് എത്ര എന്ത് ചെയ്തിട്ടും നമുക്കത് കുറയുന്നില്ല അല്ലേ. പക്ഷെ അത് കുറച്ചെടുക്കാം കേട്ടോ, നല്ലൊരു റിസൾട്ടാണ്. നമ്മൾ ചെയ്യുമ്പോൾ കണ്ടോ ഉറുമ്പൊക്കെ ഇതുപോലെ വരി വെച്ചാണ് കേട്ടോ പോകുന്നത്. അപ്പൊ ചെറിയൊരു ഉറുമ്പ് വെച്ച് ഈ വരി വെച്ച് പോകുന്നത് നമുക്ക് കണ്ടോ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അത് അപ്പം തന്നെ ചത്തു പോകുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ചെടിച്ചട്ടി വെച്ച് ഇവിടെയൊക്കെ ഭയങ്കര ഉറുമ്പാണ് കേട്ടോ. അതേപോലെ ചെടിച്ചട്ടിയിലൊക്കെ. പിന്നെ ഇത് കണ്ടോ, ഇത് ഓലയിൽ നട്ടിട്ടുള്ള നമ്മുടെ ചെടികളാണ്. ഇതൊക്കെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചട്ടിക്കൊന്നും ഒട്ടും ഭാരമില്ല. അപ്പൊ ഇതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓലൊക്കെ നമ്മൾ അടിവശത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു വളമാവും ചെയ്യും, ചെടി നന്നായിട്ട് വളരും ചെയ്യും. പിന്നെ സിറ്റൗട്ടിലൊക്കെ എല്ലാ ചെടികളും അങ്ങനെ കരിയിലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ നട്ടിട്ടുള്ളത്. ഒത്തിരി നമ്മൾ പോട്ടി മിക്സോ കാര്യങ്ങളൊന്നും വേണ്ട. ഇനി നമുക്ക് വേണ്ടത് ഇതാ കുറച്ച് വെള്ളമാണ് കേട്ടോ. അപ്പൊ ഞാൻ സാധാ കുറച്ച് ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അപ്പൊ ആ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏകദേശം ഒരു അര ഗ്ലാസ് നമ്മുടെ വിനാഗിരി കേട്ടോ. അപ്പൊ എനിക്കൊരു പാക അളവിന് എടുക്കാന്നുള്ളൂ. അപ്പൊ നിങ്ങൾ കറക്റ്റായിട്ട് അങ്ങനെയൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ കറക്റ്റായിട്ട് അളന്ന് എടുക്കാം കേട്ടോ. അപ്പൊ ഞാനൊരു പാക അളവ് ഒരു ഗ്ലാസ് വെള്ളം ഇപ്പൊ എത്ര ഉണ്ട് എന്നൊക്കെ നമുക്ക് ഒരു സുമാർ വെച്ച് എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാനത് കുറച്ച് നമ്മുടെ വിനാഗിരിയും അതേപോലെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കാന്താരി അതേപോലെ വെളുത്തുള്ളി കേട്ടോ. അപ്പൊ അല്ലെങ്കിൽ പച്ചമുളക് എടുക്കുക. അപ്പൊ കാന്താരി ആണെങ്കിൽ നല്ല സ്ട്രോങ് നല്ല എരിവായിരിക്കും. അപ്പൊ ഈ ഒരു വെളുത്തുള്ളി എടുക്കുക. ഇത് പാമ്പ് നമ്മുടെ ചുറ്റും ഇപ്പൊ ചിലരൊക്കെ ഇപ്പൊ എന്നോടൊരു വീഡിയോയിൽ വന്ന ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ഭയങ്കര പാമ്പിന്റെ ശല്യം എന്താ ചെയ്യാന്ന്. അപ്പൊ പാമ്പ് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഈ ഒരു വെളുത്തുള്ളി അതേപോലെ കാന്താരിയും പിന്നെ നമ്മുടെ കായ ഉണ്ടല്ലോ, സാമ്പാർ കായ ആണെങ്കിലും മതി, അല്ലെങ്കിൽ പാൽക്കായ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതും മിക്സ് ചെയ്തിട്ട് നന്നായിട്ടാണ്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ വീടിന്റെ ചുറ്റും. എന്നാ ആ ഒരു പാമ്പ് ശല്യം കുറയും ചെയ്യും, പാമ്പിനെ കാണൂല കേട്ടോ. അത് നമ്മൾ ചെയ്തിട്ടുള്ള നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ എൻ്റെ അടുത്ത് ഇപ്പൊ കായ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അപ്പൊ ഉള്ളവർ ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഞാൻ നന്നായിട്ടൊന്ന് ചതച്ച് ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പൊ സ്പ്രെയറിലാക്കിയിട്ട് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഒന്ന് അരിച്ചെടുക്കുക, അല്ലെങ്കിൽ സാധാ കുപ്പിയൊക്കെ ഉണ്ടല്ലോ നമ്മൾ വെള്ളം കുടിച്ച് കളയുന്ന കുപ്പി എടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിലൊരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ തളിച്ചു കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ എന്താന്ന് വെച്ചാൽ ഉറുമ്പിനൊക്കെ നമ്മൾ നന്നായിട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൂട്ടം കൂടി നിൽക്കുന്ന ഉറുമ്പൊക്കെ പെട്ടെന്ന് നമ്മൾ ആ ചെയ്യുന്ന സ്പോട്ടിൽ തന്നെ അത് ചത്ത് വീഴുന്ന കാണാം കേട്ടോ. അത്രയും റിസൾട്ടാണ്. പിന്നെ അതുപോലെ പിന്നെ വീടിന്റെ ചുറ്റുഭാഗത്ത് ചെറിയ ചെറിയ അല്ലാത്ത ചെറിയ ശല്യമായിട്ടുള്ള ജീവികളോ പ്രാണികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഇത് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് ആയിരിക്കും. അപ്പൊ പല്ലി ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ചുമരിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ആ മൂലയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഭയങ്കര വൈറ്റ് പെയിന്റ് ഒക്കെ ഉള്ളിടത്താണെങ്കിൽ അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ വിനാഗിരിയൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല, കറ പിടിച്ചൊന്നും നിൽക്കൊന്നുമില്ല. അപ്പൊ ഞാനിതാ ഈ ഒരു ഉറുമ്പ് ഇങ്ങനെ വരി വെച്ച് പോകുന്നത് കണ്ടോ. സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ അപ്പൊ തന്നെ ആ ഒരു ഉറുമ്പ് ചത്തു പോകുന്നുണ്ട് കേട്ടോ. നല്ലതാണ്. ഞാനിതാണ് വീട്ടിൽ ഉറുമ്പിന്റെ ശല്യം ഉണ്ടാകുന്ന സമയത്ത് ചെയ്യാറുള്ളത്. അപ്പൊ നന്നായി കണ്ടോ, എല്ലാം ഇങ്ങനെ ചത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പൊ അതേപോലെ നമ്മൾ ഇതേപോലത്തെ തിണ്ടിന്റെ ഒക്കെ എല്ലാ ഭാഗത്തും ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ എലീന്റെ ശല്യം, പെരിച്ചായിയൊക്കെ ഇതേപോലെ ചുമരിന്റെ തിണ്ടിന്റെ ഒക്കെ പുറവശത്തുള്ള തിണ്ടിന്റെ ഒക്കെ അവിടെ ഇങ്ങനെ മാന്തിയൊക്കെ ഇട്ടിട്ടുണ്ടാവൂലേ. അപ്പൊ ആ ഒരു ശല്യം മാറാനൊക്കെ ഇതിന്റെ ഈ ഒരു സ്മെല്ല് ഉണ്ടാവുമ്പോൾ എലി ശല്യം വരൂല കേട്ടോ. അത് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു റിസൾട്ടാണ്. ഇപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നോണ്ട് എൻ്റെ വീട്ടിൽ അതേപോലെ കൊതുക് ഈച്ചയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഇതേപോലെ ഇത് അടുക്കളയിലാണെങ്കിൽ കിച്ചണിലൊക്കെ പിന്നെ കിച്ചൺ സ്ലാബ് ഒക്കെ ഈ ഒരു വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് തുണി ഉപയോഗിച്ച് അടുപ്പിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ പാറ്റ ശല്യം ഉണ്ടാവില്ല. അതേപോലെ കബോർഡിലൊക്കെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. തീർച്ചയായിട്ടും ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. നിങ്ങൾക്കും റിസൾട്ട് കിട്ടും. കാരണം നമ്മൾ അടുക്കളയിലൊക്കെ കുറേ പാത്രങ്ങളൊക്കെ കുപ്പികളൊക്കെ വെക്കുന്ന കബോർഡിലൊക്കെ ഭയങ്കര പാറ്റായിരിക്കും. പക്ഷെ ആ ഒരു പാറ്റേനെ നിങ്ങൾക്ക് ഓടിക്കാം. അപ്പൊ ഞാൻ കുറച്ച് മുന്നേ ഈ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ചെയ്തിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ പാറ്റ എന്ന് പറയുന്ന ആ ശല്യം ഇല്ല കേട്ടോ. ഇപ്പോൾ ഉള്ളത് കുറച്ച് ഉറുമ്പിന്റെ ശല്യമാണ്. അപ്പൊ ഈ ഉറുമ്പൊക്കെ ഉണ്ടോ, നമ്മൾ ഇതാണ് ചെയ്യുന്ന ആ സമയം തന്നെ ചത്ത് വീഴുകയാണ് കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പൊ അത് ചെടീന്റെ ചോട്ടിലാണെങ്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ ചെടി, നല്ല ചെടീന്റെ ഒക്കെ ചോട്ടിൽ ഒത്തിരി ഒഴിച്ചു കൊടുക്കാതിരിക്കുക, കാരണം വിനാഗിരി ഉള്ളതുകൊണ്ട് ചെറിയ അളവിൽ കൊടുക്കുക കേട്ടോ. അപ്പൊ അതേപോലെ മുകളിലൊക്കെ എട്ടുകാലീന്റെ ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ ആ ഒരു മൂലയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.